benguluruവിന്റെ ഹൃദയഭാഗത്ത് വിജ്ഞാൻ നഗറിലെ ആഡംബര വീട്ടിൽ ഒരു പുലർക്കാലം പൊട്ടിവിരിഞ്ഞത് ഒരു ദുരന്ത വാർത്തയുമായിട്ടാണ്. റിട്ടയേർഡ് നേവി ക്യാപ്റ്റനും രാജ്യസേവനത്തിൽ ജീവിതം ഉഴിഞ്ഞുവച്ച വ്യക്തിയുമായ നവീൻ ചന്ദ്ര ഭട്ട്, അദ്ദേഹത്തിന്റെ പത്നിയും അറിയപ്പെടുന്ന ഡെന്റൽ ഡോക്ടറുമായ ശ്യാമള ഭട്ട്. ആരുടെയും അസൂയ ഉണർത്തുന്ന ജീവിതം നയിച്ചിരുന്ന ആ ദമ്പതികൾക്ക് പക്ഷേ വിധി കരുതിവെച്ചത് ഞെട്ടിപ്പിക്കുന്ന ഒരു അന്ത്യമായിരുന്നു. അവരുടെ സ്വന്തം മകന്റെ, ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ കൊലക്കത്തിക്ക് ഇരയായി അവർ ആ വീട്ടിൽ മരണമടഞ്ഞു. ഇതൊരു സാധാരണ വാർത്തയല്ല, മറിച്ച് കേൾക്കുന്നവരെ നടുക്കുന്ന, കുടുംബ ബന്ധങ്ങളുടെ വിശുദ്ധിയെ ചോദ്യം ചെയ്യുന്ന ഒരു ക്രൂരതയുടെ നേർചിത്രമാണ്. ആരാണ് ഈ ക്രൂരകൃത്യം ചെയ്തതെന്ന് അറിയുമ്പോൾ എല്ലാവരും ഞെട്ടിയിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ രോഹൻ ചന്ദ്ര ഭട്ട്, വിദേശത്ത് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സാമ്പത്തികമായി മെച്ചപ്പെട്ട ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ, അച്ഛന്റെയും അമ്മയുടെയും അഭിമാനം. പക്ഷേ പ്രതീക്ഷ ആകെപ്പാടെ തെറ്റുകയായിരുന്നു. അതും ഒരു നിമിഷം കൊണ്ട് രോഹൻ ഇല്ലാതെയാക്കി. എന്തായിരുന്നു ആ ക്രൂരതയ്ക്ക് പിന്നിൽ? ഒരു സാധാരണ വാർത്താ റിപ്പോർട്ടിൽ ഒതുക്കാവുന്ന കാര്യമല്ല ഇത്. പോലീസ് പറയുന്നതനുസരിച്ച് സാമ്പത്തിക തർക്കങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. വെറും നാല് ലക്ഷം രൂപ. ഒരു മകന് മാതാപിതാക്കളുടെ ജീവനെടുക്കാൻ തക്ക മൂല്യമുള്ളതാണോ നാല് ലക്ഷം രൂപ? രോഹൻ തുടർച്ചയായി പണം ആവശ്യപ്പെട്ടിരുന്നു. മാതാപിതാക്കൾ പലപ്പോഴും വഴക്കിട്ടിരുന്നു. എന്നാൽ ഇത്തവണ ആ വഴക്ക് അതിരുവിട്ടു. അവർ എന്നെ വീട്ടിലെ ജോലിക്കാരുടെ മുന്നിൽ വെച്ച് അപമാനിച്ചു. രോഹൻ പോലീസിനോട് പറഞ്ഞ ഈ വാക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു മകന്റെ ഈഗോയും ഒരുപക്ഷെ അയാളുടെ മാനസികാവസ്ഥയുടെ തകർച്ചയുമാണ്. നാല് ലക്ഷം രൂപ നൽകാത്തതിനെ ചൊല്ലിയുള്ള തർക്കം മുറുകിയപ്പോൾ രോഹന്റെ ഉള്ളിലെ ക്രൂരൻ ഉണർന്നു. ഒരു നിമിഷത്തെ പ്രകോപനത്തിൽ അയാൾ കത്തിയെടുത്ത് സ്വന്തം മാതാപിതാക്കളെ കുത്തിവീഴ്ത്തി. ആ വീട്ടിലെ ജോലിക്കാർ ഓടിയെത്തിയാണ് ഗുരുതരമായി പരിക്കേറ്റ ദമ്പതികളെ ആശുപത്രിയിൽ എത്തിച്ചത്. പക്ഷേ വിധി അപ്പോഴേക്കും രോഹൻ വഴി അവരുടെ ജീവിതത്തിൽ ക്രൂരമായ അധ്യായം എഴുതി ചേർത്തിരുന്നു. ജീവൻ രക്ഷിക്കാനായില്ല. നവീൻ ചന്ദ്ര ഭട്ടിന്റെയും ശ്യാമള ഭട്ടിന്റെയും മൃതദേഹങ്ങൾ ഇപ്പോൾ ബൗറിംഗ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വിദേശത്തുള്ള മകൾ നാട്ടിലെത്തിയ ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടവും സംസ്കാരവും നടക്കൂ. അയൽവാസിയും ഡോക്ടറുമായ മാധവി നായർ നൽകിയ പരാതിയിലാണ് രോഹൻ ചന്ദ്ര ഭട്ടിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ രോഹനെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പണത്തിന് വേണ്ടിയുള്ള ആർത്തിയാണോ അതോ കുടുംബ ബന്ധങ്ങളിലെ താളപ്പിഴകളാണോ ഇത്തരത്തിൽ കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ? ജോലിയില്ലാത്തതിന്റെ കാര്യം പറഞ്ഞ് മാതാപിതാക്കൾ തന്നെ അപമാനിച്ചു എന്ന രീതിക്കും പോലീസിനോട് രോഹൻ പറഞ്ഞിട്ടുണ്ട്.